ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ മധ്യസ്ഥ ചർച്ചകൾക്കെത്തിയ ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്താൻ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം ഞെട്ടിക്കുന്നതാണെന്ന് നിരവധി നിരൂപകരും വിശകലന വിദഗ്ധരും മുദ്രകുത്തി. പക്ഷേ ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നത് അതിശയമുളവാക്കുന്ന കാര്യമല്ല. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പരസ്യമായി ഉത്തരവാദിത്തം ഏറ്റെടുത്ത വ്യോമാക്രമണത്തിൽ ഖത്തറിൽ 6 പേർ കൊല്ലപ്പെട്ടു. എന്നാൽ തങ്ങളുടെ നേതാക്കളിൽ ആരും കൊല്ലപ്പെട്ടിട്ടില്ലെന്ന് ഹമാസ് വ്യക്തമാക്കി. കൊലപാതക ആക്രമണം വിജയമായിരുന്നുവെന്ന് ഇസ്രായേൽ ആവർത്തിച്ചെങ്കിലും അവർ നാടകീയമായി പരാജയപ്പെട്ടുവെന്ന് വെളിപ്പെട്ടു. ഇസ്രായേലി വ്യോമാക്രമണത്തിന്റെ ലക്ഷ്യം ഹമാസിന്റെ മുതിർന്ന നേതാക്കളും മധ്യസ്ഥ സംഘത്തിലെ നേതാക്കളുമായ ഖലീൽ അൽ ഹയ്യയും സഹർ ജബരിനും ആയിരുന്നുവെന്ന് തോന്നുന്നു. ഗസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് US മുന്നോട്ട് വെച്ച ശുപാർശ ചർച്ച ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു ഫലസ്തീനികൾ. പക്ഷേ ഇസ്രായേലിന്റെ ആക്രമണം ഈ ശ്രമം താൽക്കാലികമായി തടഞ്ഞെന്ന് തോന്നുന്നു. കാരണം ഗസ സിറ്റി പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് നിലവിൽ ഇസ്രായേൽ. ഇസ്രായേലി ആക്രമണം അഭൂതപൂർവവും ഞെട്ടിക്കുന്നതുമാണെന്ന് വിശകലന വിദഗ്ധർ പറയുന്നുണ്ടെങ്കിലും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ 2024 ജൂലൈയിൽ ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയ കാര്യം മറക്കരുത്. ഇറാൻ പ്രസിഡന്റായ മസൂദ് പെസഷ്കിയാനുമൊത്ത് ഒരുമിച്ച് പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഹനിയയെ കൊലപ്പെടുത്തിയത്. യമൻ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവിയെയും ക്യാബിനറ്റ് മന്ത്രിമാരെയും ആഗസ്റ്റ് 28-ന് കൊലപ്പെടുത്തിയ ശേഷം അത്തരം ആക്രമണങ്ങൾ ആസൂത്രിതമായ ആക്രമണ പരമ്പരയുടെ ഭാഗമാണെന്നാണ് ഇസ്രായേലി സൈനിക മേധാവി ഇയാൽ സമീർ പറഞ്ഞത്. ഇയാൽ സമീറിന്റെ വാക്കുകൾ നമുക്ക് ഇങ്ങനെ കേൾക്കാം. ഇസ്രായേലി സൈന്യം എല്ലാ മേഖലകളിലും എല്ലായ്പ്പോഴും മുൻകൈയെടുത്തും പ്രവർത്തന മികവോടെയും ആക്രമണാത്മകമായി പ്രവർത്തിക്കുന്നു. യമൻ, ലബനാൻ, സിറിയ, മറ്റു മേഖലകൾ എന്നിവിടങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങളുടെ ഒരു പരമ്പരയിൽ ഇത് ചേരുന്നു. ഇത് അവസാനമല്ല. ഹമാസിന്റെ ഭരണ നേതൃത്വത്തിന്റെ ഭൂരിഭാഗവും വിദേശത്താണ്. ഞങ്ങൾ അവരെയും സമീപിക്കും. ദോഹയെ ആക്രമിക്കുന്നതിന്റെ തലേ ദിവസം രാത്രി ഗസ ഫ്രീഡം ഫ്ലോട്ടില്ലയുടെ ഫാമിലി ബോട്ടിന് നേരെ ടുണീഷ്യൻ സമുദ്രാതിർത്തിയിൽ ഇസ്രായേലികൾ ഡ്രോൺ ആക്രമണം നടത്തി. ലോകപ്രശസ്ത ആക്ടിവിസ്റ്റായ ഗ്രേറ്റ തുൻബർഗ് സഞ്ചരിച്ചിരുന്ന ബോട്ടിലാണ് ഡ്രോൺ ആക്രമണം നടത്തിയത്. കൂടാതെ സിറിയയിലും തെക്കൻ ലബനാനിലും ഇസ്രായേൽ എണ്ണമറ്റ വ്യോമാക്രമണങ്ങൾ നടത്തി. ഗസയിൽ പതിവ് ആക്രമണങ്ങൾ തുടർന്നു. ഖത്തർ പോലുള്ള സൗഹൃദ രാഷ്ട്രത്തിനെതിരെയുള്ള ആക്രമണമാണ് ഈ ആക്രമണത്തെ ഇത്ര പ്രവചനാതീതമാക്കുന്നതെന്ന് പറയുന്നവർ 1997 സെപ്റ്റംബർ 25-ന് ജോർദാനിൽ നടത്തിയ ആക്രമണത്തെ കാണാത്തതാണോ? വ്യാജ കനേഡിയൻ പാസ്പോർട്ട് ഉപയോഗിച്ച് അമ്മാനിലെത്തിയ ഇസ്രായേലി ഏജന്റുമാർ ഹമാസ് നേതാവ് ഖാലിദ് മിഷാലിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഖാലിദിന്റെ അംഗരക്ഷകരുടെ ഇടപെടൽ കൊലപാതകം തടഞ്ഞെങ്കിലും ഖാലിദിന് വിഷം കൊടുക്കുന്നതിൽ ഇസ്രായേലികൾ വിജയിച്ചു. ജോർദാനുമായുള്ള സാധാരണവൽക്കരണ കരാർ സംരക്ഷിക്കാൻ ഖാലിദിന് വിഷത്തിനുള്ള മറുമരുന്ന് നൽകാനും ഫലസ്തീനി തടവുകാരെ മോചിപ്പിക്കാനും ഇസ്രായേൽ നിർബന്ധിതരായി.
വ്യാജ യൂറോപ്യൻ ആസ്ട്രേലിയൻ പാസ്പോർട്ടുകളുമായി UAE നുഴഞ്ഞു കയറിയ ഇസ്രായേലി മൊസാദ് ഏജന്റുമാർ ദുബൈയിൽ ഹോട്ടലിൽ താമസിച്ചിരുന്ന ഹമാസ് സൈനിക നേതാവ് മഹ്മൂദ് അൽ മഹ്ബൂബിനെ കൊലപ്പെടുത്തിയത് 2010 ജനുവരി 19-നായിരുന്നു. 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേലികൾ Gaza, West Bank, Lebanon, Yemen, Syria, Iraq, Iran, ഇപ്പോൾ ഖത്തർ എന്നിവിടങ്ങളിൽ കൊലപാതക ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. സിറിയയിലെ ഇറാന്റെ മുൻ എംബസിയുടെ കോൺസുലർ വിഭാഗത്തിൽ കഴിഞ്ഞ വർഷം ഇസ്രായേൽ ബോംബാക്രമണം നടത്തി. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങൾ അതിനെ അപലപിക്കാൻ കൂട്ടാക്കിയില്ല. US central കമാൻഡിന് ആതിഥേയത്വം വഹിക്കുന്ന ഖത്തർ പാശ്ചാത്യരുമായി നല്ല ബന്ധം പുലർത്തുന്നു. പക്ഷേ UK പോലുള്ള രാജ്യങ്ങൾ ഇസ്രായേലി ആക്രമണത്തെ അപലപിക്കുന്നതിന് പകരം ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഖത്തറിലെ തങ്ങളുടെ സൈനിക സംവിധാനങ്ങളെ സംരക്ഷിക്കാനുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അടുത്തിടെ US ഇസ്രായേലിലേക്ക് മാറ്റിയിരുന്നു. ദോഹയിലെ ആക്രമണത്തിന് പച്ചക്കൊടി കാട്ടിയതും US ആണ്. ഖത്തറിനെതിരെ ആക്രമണം നടത്താൻ മറ്റൊന്നും തടസ്സമല്ലെന്ന് ഇസ്രായേലിന് മുമ്പേ ബോധ്യപ്പെട്ടിരുന്നു എന്ന് വ്യക്തം. ഒരുപക്ഷെ അതിൻ്റെ പരിണത ഫലങ്ങൾ വലുതായിരിക്കാം എന്ന് മാത്രം. മേഖലയിലെ ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങൾ വ്യക്തമാണ്. 7 മുന്നണികളിലെ യുദ്ധത്തിൽ പൂർണ്ണ വിജയം തേടുന്നു എന്നാണ് നെതന്യാഹു ആവർത്തിച്ചത്. ലോകം പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്ന് വിളിക്കുന്ന ഇറാന്റെ നേതൃത്വത്തിലുള്ള തിന്മയുടെ അച്ചുതണ്ടിനെയാണ് ദോഹയിൽ ലക്ഷ്യമിട്ടത് എന്ന് നെതന്യാഹു പറഞ്ഞു. നെതന്യാഹുവിന്റെ സന്ദേശം വ്യക്തമാണ്. അത് മുഴുവൻ ലോകത്തിനുമുള്ള ഒരു പ്രസ്താവനയാണ്. ഇസ്രായേൽ അത് ആഗ്രഹിക്കുന്നത് വേണ്ടപ്പോൾ ചെയ്യും, ആരും അത് തടയില്ല. ഉദാഹരണത്തിന് ഐക്യരാഷ്ട്രസഭ പൊതുസഭയിൽ ഫലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് ഇസ്രായേലികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് അവകാശപ്പെടുന്ന UK-യെ നോക്കുക. സൗഹൃദ സന്ദർശനത്തിനായി ഇസ്രായേലി പ്രസിഡന്റ് ഐസക് ഹെർസോഗിനെ UK ലണ്ടനിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഖത്തറിനെതിരായ ആക്രമണത്തെ ഹെർസോഗ് പരസ്യമായി പ്രശംസിച്ചിട്ടുണ്ട്. കൂടാതെ ഗസയെക്കുറിച്ചുള്ള ഹെർസോഗിന്റെ പരാമർശങ്ങൾ വംശഹത്യയുടെ തെളിവായി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഫയലിലുണ്ട്. സയണിസ്റ്റ് ലോബിയിൽ നിന്ന് പണം വാങ്ങുന്ന UK-യിലെ ലേബർ ഗവൺമെന്റ് ഇസ്രായേലിലേക്കുള്ള ആയുധ കൈമാറ്റം തടയാൻ ശ്രമിച്ച ഫലസ്തീൻ ആക്ഷനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു. ഫലസ്തീൻ ആക്ഷന്റെ നിരോധനത്തിനെതിരെ പ്രതിഷേധിക്കുന്ന നൂറുകണക്കിന് സമാധാന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ബ്രിട്ടീഷ് സർക്കാർ ഇപ്പോൾ നികുതിദായകരുടെ പണവും പോലീസ് വിഭവങ്ങളും പാഴാക്കുന്നത് തുടരുകയാണ്. തീവ്രവാദം തടയൽ നിയമം ഉപയോഗിച്ച് UK സർക്കാർ ഗസയിലെ വംശഹത്യയെ എതിർക്കുന്ന മാധ്യമ പ്രവർത്തകരെയും സാമൂഹിക പ്രവർത്തകരെയും വേട്ടയാടുന്നു. ഖത്തർ ആക്രമണവുമായി ഇത് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? അത് വളരെ ലളിതമാണ്. അന്താരാഷ്ട്ര നിയമത്തിന്റെ സങ്കല്പിക്കാവുന്ന എല്ലാ തത്വങ്ങളും ലംഘിക്കുന്നത് നിർത്താൻ ഇസ്രായേലികളെ നിർബന്ധിക്കുന്ന ഒരു നടപടിയും ആരും സ്വീകരിക്കുന്നില്ല. ഇസ്രായേൽ നിയമത്തിന് അതീതമാണ്. ഖത്തറിനെതിരായ ആക്രമണം മിക്കവാറും ഒരു പ്രത്യാഘാതവുമില്ലാതെ കടന്നുപോകും. വാസ്തവത്തിൽ അത് വീണ്ടും സംഭവിക്കാനുള്ള സാധ്യതയും ഉണ്ട്.
അല്ലെങ്കിൽ അടുത്ത തവണ അവർ ഈജിപ്തിനെ ആക്രമിക്കാം. ഇസ്രായേലിന് മേൽ നടപടികൾ സ്വീകരിച്ച ഒരേ ഒരു അറബ് രാജ്യം യമനാണ്. അല്ലാത്തവരെല്ലാം ഇസ്രായേലി യുദ്ധയന്ത്രത്തെ സഹായിച്ചോ അവർക്ക് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്താൻ വിസമ്മതിച്ചോ ഗസയിലെ വംശഹത്യയിൽ പങ്കാളികളായവരാണ്. സിറിയ, ലബനാൻ, യമൻ, ഇറാഖ്, തീർച്ചയായും ഇറാൻ എന്നിവയെ ഇസ്രായേൽ വീണ്ടും ആക്രമിക്കും. തങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏതു മേഖലയിലും അവർ ആക്രമണം നടത്തും, ഒരുപക്ഷെ തുർക്കിയെ പോലും. വാസ്തവത്തിൽ സിറിയയിൽ നടത്തിയ ആക്രമണങ്ങളിൽ അവർ തുർക്കിഷ് സൈനികരെ കൊലപ്പെടുത്തുകയും തുർക്കി വിതരണം ചെയ്ത ഉപകരണങ്ങളും തുർക്കി നിർമ്മിച്ച സൈനിക താവളങ്ങളും നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഖത്തറിനെതിരായ ആക്രമണത്തിലൂടെ ഇസ്രായേൽ ഇപ്പോൾ രണ്ട് ലക്ഷ്യങ്ങൾ കൈവരിച്ചു. ഒന്ന്, പൂർണ്ണ ശിക്ഷാ നടപടികളില്ലാതെ എവിടെയും ആക്രമണം നടത്താൻ കഴിയുമെന്ന് അവർ തെളിയിച്ചു. രണ്ട്, ഗസയിലെ വെടിനിർത്തൽ ചർച്ചകളെ താൽക്കാലികമായി ഇല്ലാതാക്കി. ഖത്തർ അർത്ഥവത്തായ രീതിയിൽ പ്രതികരിക്കുമെന്ന് ചിലർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ US ക്യാമ്പിൽ ഉറച്ചു നിൽക്കുന്നു എന്നതിനാൽ അവർക്ക് സ്വയം പ്രതിരോധിക്കാൻ പോലും കഴിയില്ല. 1973-ൽ ചെയ്തതുപോലെ ഗ്യാസ് വിതരണം നിർത്തലാക്കുക എന്ന സ്വാഭാവിക നടപടി സ്വീകരിക്കാൻ സാധ്യതയില്ല. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കാരുണ്യത്തിലാണ് ഖത്തർ കഴിയുന്നത്. ഹമാസ് നേതൃത്വത്തിന് എതിരെയുള്ള ആക്രമണത്തെക്കുറിച്ച് US ഖത്തറിനെ അറിയിച്ചുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഖത്തർ അത് നിഷേധിച്ചെങ്കിലും ആക്രമണം തടയാൻ അവർക്ക് എന്തെങ്കിലും ചെയ്യാനാവുമായിരുന്നോ എന്ന് വ്യക്തമല്ല.